സി.പി.എസ്.ജെ. ചാവക്കാട് താലൂക്ക് കമ്മിറ്റി വേറിട്ട രീതിയിൽ അധ്യാപക ദിനാചരണം നടത്തി. വലപ്പാട് ഗവൺമെന്റ് ഹൈസ്കൂളിനും എസ്എസ്ആർസി എൽപി സ്കൂളിനും മുന്നിലുള്ള റോഡ് മരം മുറിച്ചതിനെ തുടർന്ന് അപകടാവസ്ഥയിലായിരുന്നു. വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും വഴിയാത്രക്കാർക്കും ഒരുപോലെ ആശ്വാസം ലഭിക്കുന്നതിന് വേണ്ടി പ്രസ്തുത റോഡ് വൃത്തിയാക്കിയാണ് അധ്യാപക ദിനാചരണം നടത്തിയത്. സി.പി.എസ്.ജെ ജില്ലാ എക്സിക്യൂട്ടീവ് എ.എൻ.ജി. ജെയ്ക്കോ മാസ്റ്റർ ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് സെക്രട്ടറി ഇ.എ. നെൽസൺ അധ്യക്ഷനായി. Joint secretary James Chirayath, female coordinator Bindu teacher, executive committee അംഗങ്ങളായ പി.എ. Vincent, V G. Harish, Jason K Jose, Bhavya Omanakuttan, P R. Jose, Sunil Karayavattam എന്നിവർ നേതൃത്വം നൽകി.
നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, വലിയൊരു മരമുത്തശ്ശി ഇവിടെ നിന്നിരുന്നു. ഈ മരം കഴിഞ്ഞ ദിവസങ്ങളിൽ മുറിക്കുകയുണ്ടായി. തീർച്ചയായിട്ടും അപകടാവസ്ഥയായിരുന്നൊരു മരമായിരുന്നു, അത് മുറിക്കപ്പെടേണ്ടത് തന്നെയായിരുന്നു. പക്ഷെ അത് മുറിച്ചു കഴിഞ്ഞിട്ടും ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അതിന്റെ ആ വൃക്ഷത്തിന്റെ അവശിഷ്ടങ്ങൾ ഇവിടുന്ന് നീക്കം ചെയ്യുവാൻ ബന്ധപ്പെട്ടവർ, പ്രത്യേകിച്ച് അത് കോൺട്രാക്റ്റ് എടുത്തവർ തയ്യാറായില്ല എന്നുള്ളതിൽ ഞങ്ങൾക്ക് ശക്തമായ പ്രതിഷേധമുണ്ട്. അതിന്റെ ഫലമായി ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഈ റോട്ടിൽ അത്യാവശ്യം വലിയൊരു കുഴി അവിടെ രൂപപ്പെട്ടു. ഞങ്ങളിപ്പോൾ താൽക്കാലികമായി അത് അടച്ചിട്ടുണ്ട്. കൂടാതെ ഇവിടെ നിങ്ങൾക്ക് കാണാം, മാലിന്യ കൂമ്പാരമാണ് ചുറ്റും. അത് മഴയും കൂടി പെയ്തപ്പോൾ സ്കൂളിലേക്ക് വരുന്ന ചെറിയ കുട്ടികളും വലിയ കുട്ടികളും വഴിയാത്രക്കാരും പലരും ഇവിടെ വീഴുന്നതൊരു നിത്യസംഭവമായി. അങ്ങനെയാണ് അത് ഇത്രയധികം വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഉപകാരമുള്ള ഈ ഒരു കാര്യം, ഈ റോഡ് വൃത്തിയാക്കിക്കൊണ്ട് ഈ അധ്യാപക ദിനാഘോഷം അതായി മാറ്റുവാൻ ഞങ്ങൾ തീരുമാനിക്കുകയാണ്.